നിലവിൽ ഇന്ത്യൻ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പണായതിനു ശേഷം Kerala Blasters കാര്യമായ പുതിയ സൈനിങ്ങുകളൊന്നും ചെയ്തിരുന്നില്ല. ഒരുപക്ഷെ ഇന്ത്യൻ ഫുട്ബോളിലെ പ്രതിസന്ധികളാകാം ബ്ലാസ്റ്റേഴ്സ് നേരിട്ട പ്രധാന പ്രശ്നം. എന്നാൽ ഇപ്പോൾ വരുന്ന റൂമറുകൾ പ്രകാരം ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിൻ FC താരമായ ഫറൂഖ് ചൗധരിയെ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ISL സീസണിൽ താരം ചെന്നൈക്കായി 3 ഗോളുകൾ കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഫറൂഖ് ചൗധരി മുൻ Kerala Blasters താരം കൂടിയാണ്. 2016 സീസണിൽ താരം ബ്ലാസ്റ്റേഴ്സിനായി 2 മത്സരത്തിൽ കളിക്കളത്തിലിറങ്ങിയിട്ടുണ്ട്. നിലവിൽ കഴിഞ്ഞ ISL സീസണിന്റെ അവസാനത്തോടെ ക്ലബ്ബ് വിട്ട ഇഷാൻ പണ്ഡിതയ്ക്ക് പകരം ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു ഇന്ത്യൻ താരത്തെയും ടീമിൽ എത്തിച്ചിരുന്നില്ല. ഒരുപക്ഷെ ഈ സൈനിങ് നടന്നാൽ അത് ബ്ലാസ്റ്റേഴ്സിന് ഒരു മുതൽക്കൂട്ടാകും എന്ന് വേണം കരുതാൻ. ഇതോടൊപ്പം തന്നെ ഈ താരത്തിനായി മറ്റുള്ള ISL ക്ലബ്ബുകളും ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് റൂമറുകൾ.